നമസ്കാരം. പ്രധാന വാർത്തകൾ. കേന്ദ്ര അവഗണന ആരോപിച്ച് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല ജനുവരി 20-ന്. പാലക്കാട് ജില്ലയിൽ നിന്ന് 1 ലക്ഷം യുവജനങ്ങളെ അണിനിരത്താൻ സംഘാടക സമിതി യോഗത്തിൽ തീരുമാനം. റവന്യൂ വകുപ്പിന്റെ സേവനങ്ങൾ ഏകോപിപ്പിക്കാൻ മണ്ണാർക്കാട് ആസ്ഥാനമായി റവന്യൂ ടവർ അനുവദിക്കണമെന്ന് Kerala Revenue Department Staff Association. Association taluk സമ്മേളനം മണ്ണാർക്കാട് നടന്നു. തിരുവാതിര ആഘോഷിച്ച് മലയാളി മങ്കമാർ. ശിവപാർവതി ക്ഷേത്രങ്ങളിലും തിരുവാതിരയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ നടന്നു. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് കൂടുതൽ പേർക്ക് കൈത്താങ്ങാവാൻ കനിവ് കർക്കിടംകുന്ന്. ഫണ്ട് സമാഹരണത്തിനായി ജനുവരി 16-ന് ബിരിയാണി ഫെസ്റ്റ് നടത്തുമെന്ന് ഭാരവാഹികൾ. വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ ജനുവരി 20-ന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയിൽ പാലക്കാട് ജില്ലയിൽ 1 ലക്ഷം യുവജനങ്ങളെ അണിനിരത്തും. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ജില്ലാ സംഘാടക സമിതി രൂപീകരിച്ചു. ജനുവരി 20-ന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ജില്ലാ സംഘാടക സമിതി രൂപീകരിച്ചു. പട്ടാമ്പി ഇവാനിയ ഗാർഡൻസിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധനത്തിനുമെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. മനുഷ്യച്ചങ്ങലയിൽ ജില്ലയിൽ നിന്നും 1 ലക്ഷം യുവതീ യുവാക്കളെ അണിനിരത്താൻ തീരുമാനിച്ചു. ചടങ്ങിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ലോക സിനിമകളോട് മത്സരിച്ച് രജത ചകോരം പുരസ്കാരം ലഭിച്ച തടവ് സിനിമയുടെ പ്രവർത്തകരായ സംവിധായകൻ പട്ടാമ്പി കോടല്ലൂർ സ്വദേശി ഫാസിൽ റസാഖ്, പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ, എം.എൻ. അനിത, പി.പി. സുബ്രഹ്മണ്യൻ എന്നിവരെയും വല്ലപ്പുഴ ചേരിക്കലിൽ തന്റെ കുടുംബസ്വത്തായി ലഭിച്ച 80 സെന്റ് ഭൂമി അർഹരായ ഭൂരഹിതരെ കണ്ടെത്തി നൽകുന്നതിനായി ഭൂമിയുടെ രേഖ സിപിഎമ്മിന് കൈമാറിയ കമലത്തെയും ഭർത്താവ് വിളയൂർ കോട്ടയിൽ രാമനുണ്ണിയെയും ആദരിച്ചു.
96,000 ആളുകളെ ജില്ലയിൽ മലപ്പുറവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള ഈ കിലോമീറ്റർ കണക്കാക്കി നമുക്ക് അണിനിരത്തേണ്ടതുണ്ട്. മനുഷ്യച്ചങ്ങല, മനുഷ്യക്കോട്ട, മനുഷ്യമതിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോൾ അതൊരു പുതുമയാണ്. മനുഷ്യച്ചങ്ങല കേരളത്തിൽ ആദ്യമായി പ്രഖ്യാപനം നടത്തി അതിൻ്റെ സമരരൂപം എങ്ങനെ ആവണമെന്ന് പോലും അറിയാത്തൊരു കാലഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐ കേരളത്തിൽ മനുഷ്യ ചങ്ങല സൃഷ്ടിച്ചത്. വലിയ ആവേശകരമായ അനുഭവമായിരുന്നു ദേശീയപാതയിലൂടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള എല്ലാ ജില്ലകളെയും കോർത്തിണക്കിക്കൊണ്ട് മനുഷ്യച്ചങ്ങല തീർത്തത്. ഇപ്പോൾ നമുക്കൊരു ആവർത്തനമായി തോന്നാമെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റുന്ന ഒരു സമരരൂപമാണ് മനുഷ്യച്ചങ്ങല. എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയാവണം കേന്ദ്രത്തിനെതിരായി കേരളത്തിലെ ബഹുജനങ്ങളെ എത്രത്തോളം ഈ സമരത്തിൽ പങ്കാളിയാക്കാം എന്ന് ആലോചിച്ച്.
CPIM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, Subaida Ishaq, area secretary T Gopalakrishnan, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഷക്കീർ, പി വി രതീഷ്, ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ treasurer M Randeesh, Pattambi block president M N Sudeep, secretary A N Neeraj എന്നിവർ സംസാരിച്ചു. 501 അംഗ സംഘാടക സമിതിയും 101 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. Mannarkkad mini civil station parking സൗകര്യം ഏർപ്പെടുത്തണമെന്ന് Kerala Revenue Department Staff Association Mannarkkad taluk സമ്മേളനം ആവശ്യപ്പെട്ടു. റവന്യൂ വകുപ്പിന്റെ സേവനങ്ങൾ ഏകോപിപ്പിക്കാൻ മണ്ണാർക്കാട് ആസ്ഥാനമായി റവന്യൂ ടവർ അനുവദിക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. റവന്യൂ വകുപ്പും വില്ലേജുകളും വെവ്വേറെ എസ്റ്റാബ്ലിഷ്മെന്റുകളായാണ് നിലനിന്നിരുന്നതെന്നും രണ്ടിന്റെയും സംയോജനം നടന്നതു മുതൽ മൂപ്പിളമ തർക്കത്തിൽ അവിയൽ പരുവമായ റവന്യൂ വകുപ്പിനെ ജനോപകാരപ്രദമായ വകുപ്പാക്കി മാറ്റിയതിൽ റവന്യൂ വകുപ്പിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പങ്കുണ്ടെന്ന് കെ രാജൻ പറഞ്ഞു.
1984-ലാണ് റവന്യൂ വില്ലേജ് സംയോജനം നടക്കുന്നത്. ആ റവന്യൂ വില്ലേജ് സംയോജനം നടന്നപ്പോൾ മുതൽ തുടങ്ങിയ കേസുകളുടെ കൂമ്പാരം, ആരാണ് മൂത്തത് ആരാണ് ഇളയത് എന്നൊന്നും നിശ്ചയിക്കാൻ തിട്ടമില്ലാത്ത രീതിയിൽ ഈ വകുപ്പിനെ ആകെ അവിയൽ രൂപത്തിലാക്കിയ സാഹചര്യമാണ് നിലനിന്നിരുന്നത്. 1989-ൽ KRDS രൂപീകരിക്കുമ്പോൾ ആ രൂപീകരിക്കാനുണ്ടായ സാഹചര്യവും അതിനെ സംബന്ധിച്ചുള്ള പഠനവും, ഈ വകുപ്പ് ഇങ്ങനെ പോയാൽ പോരാ, ഈ വകുപ്പ് ജനോപകാരപ്രദമായും ജീവനക്കാർക്ക് ഗുണകരമായും പുനഃസംഘടിപ്പിക്കേണ്ടതെന്ന ആവശ്യകതയും ആ വിഷയങ്ങളിൽ നമ്മുടെ അന്നത്തെ ജോയിന്റ് കൗൺസിൽ സഖാക്കളും റവന്യൂ വകുപ്പിലുണ്ടായിരുന്ന നമ്മുടെ സഖാക്കളൊക്കെ ചിന്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ സംഘടന 1989-ൽ രൂപീകൃതമാകുന്നത്.
താലൂക്ക് പ്രസിഡന്റ് കെ ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി പ്രമേയം കെ സുനന്ദിനിയും അനുശോചന പ്രമേയം കെ വി ബിജുവും അവതരിപ്പിച്ചു. Shiju Varghese, P M Muhammad Shafi, K Pramod, P Kannan, T C Vinod, N Manikandan, Joy Joseph എന്നിവർ പ്രസംഗിച്ചു.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ തോട്ടര ആയമ്പള്ളി ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ക്ഷേത്രം മേൽശാന്തി ജാതവേദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പാർവതി ദേവിക്ക് പ്രത്യേക പൂജകൾ, പട്ടുചാർത്തൽ, പ്രഭാത ഭക്ഷണം, ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിര അരങ്ങേറി.
തിരുവാതിര വന്നല്ലോ ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽബ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽബ്.
തിരുവാതിര ആഘോഷങ്ങളുടെ ഭാഗമായി ഷൊർണൂർ കാരക്കാട് ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ ചോഴികെട്ടി വീടുകൾ തോറും സന്ദർശിച്ചു. 40-ാമത് വർഷമാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ ചോഴി കെട്ടുന്നത്. ധനുമാസത്തിലെ തിരുവാതിരയെ വരവേൽക്കുന്നതിനാണ് ഇത്തവണ ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ ചോഴിക്കെട്ടി വീടുകൾ തോറും സന്ദർശിച്ചത്. ശ്രീ പരമേശ്വരന്റെ ഭൂതഗണങ്ങളാണ് ചോഴികൾ എന്നാണ് സങ്കല്പം. ധനുമാസത്തിലെ മകീരം നാളിൽ രാത്രിയിലാണ് ചോഴികളുടെ ഗൃഹസന്ദർശനം. 40-ാം വർഷത്തിലാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇത്തവണ ചോഴി കെട്ടിയത്. ഉണങ്ങിയ വാഴയില ചപ്പ് ശരീരത്തിൽ കെട്ടി മുഖംമൂടികൾ അണിഞ്ഞ് കയ്യിൽ നീണ്ട വടിയുമായാണ് ചോഴികളുടെ വരവ്. വീടുകളിൽ നിലവിളക്ക് കത്തിച്ചു കാണിച്ചുകൊണ്ടാണ് ചോഴികളെ സ്വീകരിക്കുന്നത്. അരി, നാളികേരം, ശർക്കര, പച്ചക്കറികൾ, പപ്പടം, പഴം തുടങ്ങിയ വിവിധ സാധനങ്ങളും ചോഴിക്ക് വീടുകളിൽ നിന്നും നൽകും. ക്ലബിന്റെ നേതൃത്വത്തിൽ തിരുവാതിര ദിവസം പായസവും ഉണ്ടാക്കി വിതരണം ചെയ്തു. Club president K P Sudheesh, secretary C Biju, ഖജാൻജി P K Sanjayan, C Haridas, A P Madhu, C S Sreejith, K P Ratheesh തുടങ്ങിയവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായി ബിരിയാണി ഫെസ്റ്റ് ഒരുക്കി കനിവ് കർക്കിടാംകുന്ന്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഹോം കെയർ വാഹനം വാങ്ങുന്നതിനുമായി ഫണ്ട് സമാഹരിക്കാൻ ജനുവരി 16-ന് കുളപ്പറമ്പ് അലയൻസ് ഓഡിറ്റോറിയത്തിലാണ് ബിരിയാണി ഫെസ്റ്റ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ വ്യാപാര, വ്യവസായ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളും ഓഫീസുകളും കേന്ദ്രീകരിച്ച് യൂണിറ്റുകളായി ബിരിയാണി വിതരണം ചെയ്ത് ലഭിക്കുന്ന തുക ഉപയോഗിച്ച് വാഹനം വാങ്ങുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ വർഷങ്ങളിലും പാലിയേറ്റീവ് ദിനാഘോഷത്തിന്റെ ഭാഗമായി കനിവ് ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. നാടൊരുമിച്ച് ഒരു കൂട്ടായ്മയായാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ വർഷം 10,000-ത്തോളം യൂണിറ്റ് ബിരിയാണി വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ബിരിയാണി ഫെസ്റ്റിൽ നിന്നും ലഭിച്ച തുക ഉപയോഗിച്ചാണ് രോഗികൾക്കാവശ്യമായ മരുന്നും ഹോം കെയർ ആവശ്യങ്ങളും നിറവേറ്റിയിരുന്നത്. ഞാനുമുണ്ട് പരിചരണത്തിന് എന്നതാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് ദിന സന്ദേശം. ഈ സന്ദേശം പരമാവധി ജനങ്ങളിലെത്തിച്ച് ഫെസ്റ്റ് വിജയിപ്പിക്കാനുള്ള വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി.
ഈ വർഷം ജനുവരി 16-ാം തീയതി അതിവിപുലമായ തോതിൽ പതിനായിരക്കണക്കിന് ബിരിയാണികൾ വെച്ചുകൊണ്ട് ഒരു ബിരിയാണി ചലഞ്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹോം കെയർ വാഹനം പുതുതായി വാങ്ങുക എന്നാണ്. നിലവിൽ KSEB retire ഉദ്യോഗസ്ഥൻ നൽകിയ, സൗജന്യമായി നൽകിയ ഒരു വാഹനത്തിലാണ് ഹോം കെയർ നടത്തുന്നത്. ആ വാഹനം ഏതാണ്ട് 10 വർഷത്തിലായതുകൊണ്ട് തന്നെ പുതിയൊരു വാഹനം ആവശ്യമായി വന്നതുകൊണ്ട് ആ ഒരു പുതിയ വാഹനം എന്ന ലക്ഷ്യവും വെച്ചുകൊണ്ട് ഏതാണ്ട് 10-12 ലക്ഷം രൂപ മിച്ചം ലഭിക്കണം എന്നൊരാഗ്രഹത്തോടെ ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സന്ദർശിച്ചുകൊണ്ട് ബിരിയാണിയുടെ വിലയേക്കാൾ ഉപരി ഒരു യൂണിറ്റ് സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ സംവിധാനം വിജയിപ്പിക്കുക എന്നാണ് കനിവിൻ്റെ ലക്ഷ്യം. കനിവ് കിടപ്പിലായ രോഗികളെ ഡോക്ടർമാരെ വീടുകളിലെത്തിക്കുന്നു, നേഴ്സിനെ വീട്ടിലേക്ക് എത്തിക്കുന്നു. ആഴ്ചയിൽ 6 ദിവസം ഏത് ദിവസം വേണമെങ്കിലും കിടപ്പിലായ രോഗി അത്യാവശ്യമായ സേവനങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ട് തന്നെ നേഴ്സും വളണ്ടിയേഴ്സും കൃത്യമായി ചെയ്യുന്ന ഒരു പ്രവർത്തനം കനിവ് ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കനിവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും പാലിയേറ്റീവ് വാഹനങ്ങൾക്കുള്ള സഹായവും ഉൾപ്പെടെ ഈ ഒരു ചലഞ്ചിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
സംഘാടക സമിതി chairman PK Muhammad Ali, convener PK Abdurahiman, Kanivu president PK Abdul Gafoor, secretary Pulikkal Hamza, ഭാരവാഹികളായ TV Unnikrishnan, treasurer PK Muhammad Mustafa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള. വാർത്തകൾ തുടരുന്നു. സൗദിയിൽ റബാക്കിൽ ജോലി ചെയ്തിരുന്നവരുടെ കൂട്ടായ്മയായ എക്സ് റബാക്കിന്റെ 4ാം വാർഷികം അലനല്ലൂർ കുളപ്പറമ്പിൽ നടന്നു. കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളെയും പരിപാടിയിൽ തിരഞ്ഞെടുത്തു. മുഹമ്മദ് കുട്ടി ഫൈസി ചെമ്മാണിയോട് വാർഷികം ഉദ്ഘാടനം ചെയ്തു. റാബക്കിൽ ജോലി ചെയ്തിരുന്ന 200ഓളം പേർ വാർഷികത്തിൽ പങ്കെടുത്തു. KT Gafoor പാലക്കാടിനെ കൂട്ടായ്മ പ്രസിഡന്റായും ഹംസ മാളിയക്കലിനെ സെക്രട്ടറിയായും ട്രഷററായി VK ഉമ്മറിനെയും മറ്റ് 21 അംഗ കമ്മിറ്റിയെയും വാർഷിക യോഗത്തിൽ തിരഞ്ഞെടുത്തു. മുഹമ്മദ് കുട്ടി ഫൈസി ചെമ്മാണിയോട് വാർഷികം ഉദ്ഘാടനം ചെയ്തു.
റാബകിന്റെ ഓരോ പ്രദേശങ്ങളും ഇപ്പോഴും അതിങ്ങനെ ഇടയ്ക്കിടെ കൺമുമ്പിലേക്ക് സ്വപ്നത്തിലായിട്ടും നടത്തത്തിലായിട്ടും ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു വരും. ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഗമത്തിന് മാനുഷികമായ സാഹോദര്യം ഉൾക്കൊള്ളുന്ന ദൃഢമായ ഒരു സൗഹൃദ ബന്ധം ഇതിലുണ്ട്.
കൂട്ടായ്മ അംഗം ഹമീദ് വേങ്ങര അധ്യക്ഷനായി. നാസർ വെട്ടത്തൂർ, ഗഫൂർ കരുവാരകുണ്ട്, മജീദ് വെട്ടത്തൂർ, അബുഹാജി കുളപ്പറമ്പ്, ടിക്ടോക്ക് ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. റാബക്കിൽ ജോലി ചെയ്തിരുന്ന മുതിർന്നവരായ KH Abu Haji, Hussainkutty Haji Palathingal, Ibrahim Kongath എന്നിവരെയും എക്സ് റാബക് സജീവ പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. താഴേക്കോട് അരക്കുംപറമ്പ് മുസ്ലിം ലീഗ് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മുസ്ലിം ലീഗ് കുടുംബ സംഗമം വ്യാഴാഴ്ച നടക്കും. രാവിലെ നടക്കുന്ന പരിപാടി MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റാബക്കിൽ ജോലി ചെയ്തിരുന്ന 200-ഓളം പേർ വാർഷികത്തിൽ പങ്കെടുത്തു. KT Gafoor പാലക്കാടിനെ കൂട്ടായ്മ പ്രസിഡന്റായും ഹംസ മാളിയക്കലിനെ സെക്രട്ടറിയായും ട്രഷററായി VK ഉമ്മറിനെയും മറ്റ് 21 അംഗ കമ്മിറ്റിയെയും വാർഷിക യോഗത്തിൽ തിരഞ്ഞെടുത്തു. മുഹമ്മദ് കുട്ടി ഫൈസി ചെമ്മാണിയോട് വാർഷികം ഉദ്ഘാടനം ചെയ്തു.
റാബകിന്റെ ഓരോ പ്രദേശങ്ങളും ഇപ്പോഴും അതിങ്ങനെ ഇടയ്ക്കിടെ കൺമുമ്പിലേക്ക് സ്വപ്നത്തിലായിട്ടും നടത്തത്തിലായിട്ടും ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു വരും. ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഗമത്തിന് മാനുഷികമായ സാഹോദര്യം ഉൾക്കൊള്ളുന്ന ദൃഢമായ ഒരു സൗഹൃദ ബന്ധം ഇതിലുണ്ട്.
കൂട്ടായ്മ അംഗം ഹമീദ് വേങ്ങര അധ്യക്ഷനായി. നാസർ വെട്ടത്തൂർ, ഗഫൂർ കരുവാരകുണ്ട്, മജീദ് വെട്ടത്തൂർ, അബുഹാജി കുളപ്പറമ്പ്, ടിക്ടോക്ക് ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. റാബക്കിൽ ജോലി ചെയ്തിരുന്ന മുതിർന്നവരായ KH Abu Haji, Hussainkutty Haji Palathingal, Ibrahim Kongath എന്നിവരെയും എക്സ് റാബക് സജീവ പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഒറ്റപ്പാലം പാലപ്പുറം ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലത്താലപ്പൊലി നിറമാല മഹോത്സവം ഡിസംബർ 29 വെള്ളിയാഴ്ച നടക്കും. ജില്ലയിൽ ആദ്യമായി വർണ്ണവിസ്മയ ദീപങ്ങളും താലപ്പൊലിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഒരുക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡലത്താലപ്പൊലി നിറമാല മഹോത്സവമാണ് ഡിസംബർ 29 വെള്ളിയാഴ്ച വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നത്. അന്നേ ദിവസം വൈകിട്ട് ദീപാരാധനയോടുകൂടി പഞ്ച ആയുധം സന്ധ്യാദീപ സമർപ്പണവും ജില്ലയിൽ ആദ്യമായി വർണ്ണവിസ്മയ ദീപങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കും. തുടർന്ന് 50-ൽ പരം കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഡബിൾ സ്റ്റേജ് മ്യൂസിക് ഫെസ്റ്റും ഉണ്ടായിരിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്കു ശേഷം താലം കൊളുത്തി വരുന്നതോടൊപ്പം കമ്പം കത്തിക്കലും ഉണ്ടാകും. പ്രസ്തുത പരിപാടിക്കൊപ്പം അഖില കേരള വെളിച്ചപ്പാട് സംഘത്തിന്റെ ദേവിദാസ പുരസ്കാരം നേടിയ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടായ പ്രഭാകരൻ നായരെയും ദേശീയ പുരസ്കാരം നേടിയ മേപ്പടിയാൻ സിനിമയുടെ നിർമ്മാതാവുമായ എം മുകുന്ദനെയും നിർമ്മാല കമ്മിറ്റിയുടെ പേരിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലത്താലപ്പൊലി നിറമാല മഹോത്സവം 2023-നോടനുബന്ധിച്ച് ഈ വരുന്ന 29-ാം തീയതി വെള്ളിയാഴ്ച വളരെ വിപുലമായ രീതിയിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളോട് ആഘോഷിക്കുകയാണ്.
അന്നേ ദിവസം നമ്മുടെ വൈകിട്ട് ദീപാരാധനയോടുകൂടി പഞ്ചായുധ സന്ധ്യാദീപ സമർപ്പണവും അതുപോലെ പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായി വർണ്ണവിസ്മയ ദീപങ്ങളും ഒരുക്കുന്നു. തുടർന്ന് 50-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന ഡബിൾ സ്റ്റേജ് മ്യൂസിക് ഫെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്.
ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ committee president P Sreejith, secretary E Harish, treasurer K Ramesh Babu, vice president P Vishnu, രക്ഷാധികാരി എ അശോക് കുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. തച്ചനാട്ടുകര കുറുമാലി ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷിച്ചു. ശുകപുരം ദിലീപ്, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ തൃത്തായമ്പക കാഴ്ചക്കാരെ ആവേശത്തിലാക്കി. രാവിലെ കാഴ്ച ശീവേലി, പഞ്ചാരിമേളം എന്നിവ നടന്നു. വൈകിട്ട് തിറയാട്ടം, അരിയേറ് എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം, തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവയും ഉണ്ടായി. രാത്രി ശുകപുരം ദിലീപ്, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ തൃത്തായമ്പകയും അരങ്ങേറി. തുടർന്ന് കളമെഴുത്ത്, കളമ്പാട്ട്, കൂറവലി എന്നിവയോടെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമായി. CCST Karalmanna NSS യൂണിറ്റിന്റെയും തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാപ്പറമ്പ് തൂതപ്പുഴയോര സംരക്ഷണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ വി വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കാറൽമണ്ണ 29-ാം പാപ്പറമ്പ് തൂതപ്പുഴയോര സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പരിസ്ഥിതി കൂട്ടായ്മയുടെയും NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ വി വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും നീതിപൂർവമായി ഒരു കാര്യത്തെ സമീപിക്കണമെങ്കിൽ മനസ്സറിഞ്ഞ് ചെയ്യുക, അല്ലേ? മനസ്സു നന്നാവട്ടെ എന്നാണ് നിങ്ങൾ ഈ ക്യാമ്പിൽ ഇങ്ങനെ ഉടനീളം പറയാറുള്ളത്. മനസ്സ് നന്നാവുന്നത് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏതൊരു പ്രവർത്തനമായാലും, ഏത് തരത്തിലുള്ള പ്രവർത്തനമായാലും, നമുക്കിഷ്ടപ്പെടാത്തതിനെ നമുക്ക് തള്ളിക്കളയാം. നാം ചെയ്യുന്നത് പൂർണ്ണമായും മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
തണൽ പരിസ്ഥിതി കൂട്ടായ്മ convener N Achuthan, NSS coordinator P Manikandan, K Ganesh, Aishwarya Arnath, PS Sreeja എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പുഴയോര സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വൃക്ഷപ്രണാമം പദ്ധതിയിലൂടെ 50-ഓളം മുളത്തൈകളും നട്ടു. വീണ്ടും ഇടവേള.
വാർത്തകൾ തുടരുന്നു. നടുവട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS camp തുടങ്ങി. സമന്വയം എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പ് മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തോടെ സ്നേഹാരാമം നിർമ്മാണ പദ്ധതിയാണ് ഈ വർഷം എടപ്പലം PTMY HSS സ്കൂളിൽ വെച്ച് നടക്കുന്ന NSS ക്യാമ്പിന്റെ മുഖ്യ ആശയം. ക്യാമ്പിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു.
സംസ്കാരത്തിന്റെ ഭാഗമായി മാറ്റുക എന്ന ഏറ്റവും വലിയ ഉദ്ദേശമാണ്. 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ, AIയും റോബോട്ടിക് ടെക്നോളജിയും ഒക്കെ വന്നതിന്റെ ഭാഗമായി ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുമ്പോഴും നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മാലിന്യ സംസ്കരണമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും, മാലിന്യ സംസ്കരണത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് സർക്കാരുകളോ ഗ്രാമപഞ്ചായത്തുകളോ മാത്രമല്ല, ഓരോരുത്തരും ഞാൻ ഉണ്ടാക്കുന്ന വേസ്റ്റിന്റെ റെസ്പോൺസിബിലിറ്റി ഞാനാണ് എന്ന ഉത്തരവാദിത്ത ബോധം ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോഴാണ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് നടക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒരു ഗ്രീൻ സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മളെ ക്യാമ്പ് നടക്കുന്നു. അതിന്റെ ഭാഗമായി വലിയ പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും എന്നതിൽ സംശയമില്ല.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija അധ്യക്ഷത വഹിച്ചു. രാവിലെ അധ്യാപകൻ K Haridasan പതാക ഉയർത്തി. പ്രോഗ്രാം ഓഫീസർ KP Muhammad Sharif, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജൻ പുന്നശ്ശേരി, മുജീബ് കരുവാൻകുഴി, നടുവട്ടം government Janata HSS PTA president VTA Kareem, senior അധ്യാപകൻ K Haridasan, BRCC coordinator Saleem Malik, സ്വാഗത സംഘം convener K Manikandan, volunteer leader Muhammad Adil എന്നിവർ സംസാരിച്ചു. ഹരിതഗൃഹ പദ്ധതി, Pol app installation, blood donor registration, green canvas, തെരുവ് നാടകം, ഫ്ലാഷ് മോബ്, വയോജന സന്ദർശനം, തദ്ദേശീയ തനത് പ്രവർത്തനങ്ങൾ, ഭാരതീയം, സമദർശൻ, സന്നദ്ധം തുടങ്ങിയ പരിപാടികൾ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. 50 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ TTI കോളേജിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സാമൂഹിക സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം MLA K Premkumar നിർവഹിച്ചു. PTA president Rasheed അധ്യക്ഷനായി. TTI principal Ramanunni, CN Sathyan, CN Prabhakaran, NV Muralikrishnan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ നേതൃത്വത്തിൽ കല്യാണ സൗഗന്ധിക കഥകളിയും നടന്നു.
Sreekrishnapuram TKD സ്മാരക പൊതുജന വായനശാല വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ തിരുവാതിര ആഘോഷിച്ചു. തേലേക്കാട് അമ്പലത്തിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികൾ യുവ സാഹിത്യകാരിയും കൊച്ചിൻ സാഹിത്യ അക്കാദമിയുടെ സുവർണമുദ്ര പുരസ്കാര ജേതാവുമായ സുമ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. Savithri MM, Rama KV, Madhavikutty K, Vilasini K, Subhadra PS, Raman Namboothiri K എന്നിവർ സംസാരിച്ചു. വനിതാവേദിയുടെ തിരുവാതിരക്കളിയും ബാലവേദി കുട്ടികളുടെ പാട്ടുകളും ഡാൻസും അരങ്ങേറി. തിരുവാതിര ആഘോഷമായ പൂച്ചൂടലും ഊഞ്ഞാലാട്ടവും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. കേന്ദ്ര അവഗണന ആരോപിച്ച് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല ജനുവരി 20-ന്. പാലക്കാട് ജില്ലയിൽ നിന്ന് 1 ലക്ഷം യുവജനങ്ങളെ അണിനിരത്താൻ സംഘാടക സമിതി യോഗത്തിൽ തീരുമാനം. റവന്യൂ വകുപ്പിന്റെ സേവനങ്ങൾ ഏകോപിപ്പിക്കാൻ മണ്ണാർക്കാട് ആസ്ഥാനമായി റവന്യൂ ടവർ അനുവദിക്കണമെന്ന് Kerala Revenue Department Staff Association taluk സമ്മേളനം മണ്ണാർക്കാട് നടന്നു. തിരുവാതിര ആഘോഷിച്ച് മലയാളി മങ്കമാർ. ശിവപാർവതി ക്ഷേത്രങ്ങളിലും തിരുവാതിരയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ നടന്നു. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് കൂടുതൽ പേർക്ക് കൈത്താങ്ങാവാൻ കനിവ് കർക്കിടംകുന്ന്. ഫണ്ട് സമാഹരണത്തിനായി ജനുവരി 16-ന് ബിരിയാണി ഫെസ്റ്റ് നടത്തുമെന്ന് ഭാരവാഹികൾ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.